Hi friends, welcome back to my channel. അപ്പം ബിഗ് ബോസിൻ്റെ ന്യൂസാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇന്ന് തൊട്ട് തുടങ്ങുന്നത്. അപ്പോൾ ബിഗ് ബോസിനെ പറ്റി പറയാം. അപ്പോൾ ഇന്നലെ എല്ലാവരും പറഞ്ഞല്ലോ രേണു സുധി അവിടെ കിടന്നു തകർപ്പൻ ഡാൻസ് ചെയ്തു, അത് ചെയ്തു ഇത് ചെയ്തു, അതൊന്നും ഉണ്ടായില്ല, ചുമ്മാ ചെറിയ ഡാൻസ് ചെയ്ത് പോയിട്ടുള്ളൂ. അതിനെക്കാട്ടും അപ്പാനി ശരത്തൊക്കെ കുറേ നേരം ചെയ്യുന്നു, ജിസേൽ തക്ര അവരൊക്കെ നല്ലപോലെ ചെയ്യുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. എന്തോ രേണു സുധിക്ക് അത് കുറ്റമായിട്ട് പറഞ്ഞല്ലോ കേട്ടോ, കുറച്ച് ഡാൻസ് ചെയ്തു. അതിന് മുന്നേ ഇവിടെ കേട്ടോ തകർപ്പൻ ഡാൻസാണ്, ലാലേട്ടൻ പോലെ കൈ കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് കേട്ടിരുന്നു, അതുകൊണ്ട് പറഞ്ഞു. പക്ഷേ വന്നവരൊക്കെ അത്ര മോശം ആൾക്കാരെന്നൊന്നും പറയാൻ പറ്റില്ല, എല്ലാം ബിഗ് ബോസിൽ കളിക്കാൻ തയ്യാറായി വന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. ചില സീസണുകളിലൊക്കെ ബിഗ് ബോസ് എന്താണ് എന്നറിയാമല്ലാതെ ഈ നിലാവത്തഴിച്ച് വിട്ട കോഴി പോലെ ബിഗ് ബോസ് ഒരു ഷോ പോലും കാണുക പോലും ചെയ്യാത്ത മത്സരാർത്ഥികൾ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇല്ല ബിഗ് ബോസ് ചെയ്ത് പഠിച്ചിട്ട് വന്നു, എന്നാലും പഠിച്ചിട്ട് വന്നാലും മണ്ടത്തരങ്ങൾ തന്നെ ചെയ്തിട്ടുണ്ട് ഇന്നലെ തുടക്കം തൊട്ട് തന്നെ. അപ്പം നമുക്ക് രേണുസുധിയുടെ കാര്യം പറയാം. രേണുസുധി മെയിനായിട്ട് ചെയ്യുന്നത് ജനങ്ങളെ പറ്റിക്കും എന്നുള്ള ഒരു ഡ്രാമ കളിക്കുന്ന രീതി കാണുന്നുണ്ട്. ഇവിടെ രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാൻ ഇതിന് മുന്നേ ഇട്ടിരുന്ന വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, രേണുസുധിയുടെ പോസിറ്റീവായിട്ട് ചെയ്താൽ കറക്റ്റായിട്ട് ഞാൻ അത് പറഞ്ഞിരിക്കും. ഇവിടെ പുറത്ത് നെഗറ്റീവ് ആണല്ലോ എന്നോർത്ത് അത് എങ്ങനെയും നെഗറ്റീവ് ആക്കി കൊണ്ട് അവതരിപ്പിക്കില്ല. പക്ഷെ ഇന്നലെ ചെയ്ത നെഗറ്റീവ് അല്ലേ, ജസ്റ്റ് ഒന്ന് നോക്ക്. അപ്പൊ ഇത് നെഗറ്റീവാണ്. സുധിച്ചേട്ടാ ഞാൻ വന്നു, മറ്റേ എന്തുവാ ഇത്, അത് അസലൊരു ഒന്ന് ഡ്രാമയായിട്ട് നിങ്ങൾക്ക് തോന്നില്ലേ? സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് പോലും ഒരു ജാളിത തോന്നില്ലേ അത് കേട്ടപ്പോൾ? ശരിക്കും അതെ, ഞാനത് വീട്ടിലിരുന്ന് കേട്ടപ്പോഴത്തേനെ ഞങ്ങൾ വീട്ടിലിരിക്കുന്ന കണ്ടോണ്ടിരുന്ന എല്ലാവരും മുഖത്തോട്ട് മുഖം നോക്കി ഒന്ന് ചിരിച്ചു. വേണ്ടായിരുന്നു, അത് വേണ്ടായിരുന്നു, വളരെ ഡ്രാമയായിട്ട് തോന്നി. അങ്ങനെ ഒരു വിശ്വാസം ഇനി സുധിക്കുണ്ടെങ്കിൽ, രേണുവിനുണ്ടെങ്കിൽ മനസ്സിൽ പറഞ്ഞാൽ പോരെ. ഇതിപ്പോ ബിഗ് ബോസും മത്സരാർത്ഥികളും എല്ലാവരും കേട്ട് പ്രേക്ഷകർ മുഴുവൻ കേട്ട് എന്തിനാ പറയുന്നത് വെച്ചാൽ അതിബുദ്ധിയാണ്. കൊല്ലം സുധി മരിച്ചു പോയപ്പോഴാണ് നമുക്കെല്ലാവർക്കും അദ്ദേഹത്തോട് കൂടുതൽ ഇഷ്ടമുണ്ടായത്. അയാൾ ജീവിച്ചിരുന്നപ്പോൾ ഈ പറയുന്ന നമ്മളാരും അധികം ഒന്നും സ്നേഹിച്ചിട്ടില്ല, അധികം ഒന്നും മൈൻഡ് ചെയ്തിട്ട് പോലും ഇല്ലാത്തൊരു മനുഷ്യനാണ്. പെട്ടെന്ന് ഒരു അപകടത്തിൽ മരിച്ചപ്പോൾ നമുക്ക് വല്ലാത്തൊരു ഷോക്കായി. വിധവയായ ഒരു ഭാര്യ, രണ്ട് കുഞ്ഞു മക്കള് എല്ലാം കൂടെ കൂടി നമുക്ക് എങ്ങനെയാണ് പിന്നെ കൊഴിപ്പിക്കാൻ കുറേ ആൾക്കാരൂടെയൊക്കെ വന്നപ്പോഴത്തേനും മലയാളി ഇതിനേക്കാട്ട് സങ്കടം അനുഭവിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പക്ഷെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യില്ല, നമ്മൾ നേരെ അവിടെ പോയി അടിച്ചു തല്ലി വീണായിരുന്നു. പിന്നീട് അത് കുറച്ചുകൊണ്ട് വന്നത്, ആ ഒരു ഇഷ്ടവും സ്നേഹവും കുറച്ചുകൊണ്ട് വന്നത് രേണുസുധിയുടെ കുറേ നെഗറ്റീവ്, അതായത് ഈ ആൾക്കാരുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുക, കുറേ നന്ദികേട് കാണിക്കുക, അങ്ങനെയൊക്കെ. അല്ലാതെ ഇപ്പോൾ സ്വർണ്ണക്കടത്തോ ഇതൊന്നും കൊലപാതകമൊന്നും രേണുസുധി ചെയ്തിട്ടല്ല നമ്മുടെ സോഷ്യൽ മീഡിയ പുള്ളിക്കാരത്തി നെഗറ്റീവായി മാറിയത്. പുള്ളിക്കാരത്തിയുടെ കുറച്ചൊക്കെ വാക്ക് അതിനെ വിമർശിക്കാൻ ആൾക്കാരുണ്ടാകുകയും കൂടെ ചെയ്തുകൊണ്ടാകട്ടോ. മൈൻഡ് ചെയ്യാൻ പറ്റിരുന്നെങ്കിൽ രേണുസുധി സത്യത്തിൽ ഇന്ന് ബിഗ് ബോസ് നിൽക്കുന്നുണ്ടായിരുന്നു. റിയാക്ഷൻ ചാനലിന് നന്ദി പറയണം. എല്ലാവർക്കും അല്ല, എല്ലാവരെയും ഒന്നും അല്ല, പക്ഷെ റിയാക്ഷൻ ചാനലിൻ്റെ ഒരു സ്വാധീനം രേണുസുധി ഇവിടം വരെ എത്തിയാലുണ്ട്. കാരണം രേണുസുധി അനങ്ങുന്നതും തുമ്മുന്നതും എല്ലായിടത്ത് വീഡിയോ ചെയ്ത് വീഡിയോ ചെയ്ത് ആ തുമ്മിയപ്പം ആ തുമ്മിയൻ്റെ സൗണ്ട് വെച്ച് അതിനെ ഇങ്ങനെ വിമർശിക്കാം എന്നുള്ള രീതി വരെയും വീഡിയോകൾ കയറി കയറി പോയിട്ടാണ് അനങ്ങാൻ മേലാത്ത അവസ്ഥ. അതൊന്നും ശ്രദ്ധിക്കാതെ വാ വായിക്ക് വരുന്ന കോതയ്ക്ക് പാട്ടെന്നുള്ള രീതി രേണുസുധി പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ അതിൻ്റെ അകത്ത് ഓരോ വാചകം എടുത്ത് സ്കാൻ ചെയ്യുന്നവർക്ക് ഓരോ കുറ്റങ്ങളായിട്ട് കാണാൻ പറ്റും. അങ്ങനെ പറഞ്ഞ് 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 ഫുൾ നെഗറ്റീവായി. രേണു സുധി എന്ന് കേട്ടാൽ തന്നെ നെഗറ്റീവ് ആകുന്ന രീതിയിലോട്ട് എത്തിയതാണ് ഇപ്പോൾ ഉപകാരമായി ബിഗ് ബോസ് നിൽക്കുന്നത്. സത്യമായിട്ടും അതാണ്. അല്ലേ ഇത്രയും ഈ ഒരു മൂന്നാല് മാസത്തിനുള്ളിലൊന്നും ഒരാളിങ്ങനെ ബിഗ് ബോസിൽ എത്തുകയില്ല. അപ്പൊ അതൊക്കെ സംഭവിച്ചു. പക്ഷെ ഇന്നലെ കയറിയിട്ട് ഈ ഡ്രാമ കളിച്ച ആരെ കയ്യിലെടുക്കാനാണ്? പ്രേക്ഷകരെ കയ്യിലെടുക്കാനോ? ഇനി പ്രേക്ഷകരായ ആരേലും മണ്ടന്മാരായിട്ട് അയ്യോ ഒരു സുധിച്ചേട്ടനെ അങ്ങനെ പറഞ്ഞല്ലോ എന്നോർത്ത് രേണു സുധിയോടൊരു സം വലിയൊരു സ്നേഹം തോന്നിയാലും അടുത്ത നിമിഷം അവർ യൂട്യൂബ് എടുത്ത് നോക്കുമ്പോഴത്തേന് ഇതിനെ കീറി മുറിച്ചുള്ള വീഡിയോ കാണും. അപ്പൊ അത് കഴിഞ്ഞ് അതേലും ആലോചിക്കണ്ടേ, ഈ വായിന്ന് വീഴുന്ന വാക്കുകളെല്ലാം പുറത്ത് ഇനി അതെല്ലാം വിമർശനമാകും എന്നെങ്കിലും ആലോചിക്കണ്ടേ. കേറിയ നിമിഷം തന്നെ സ്വയം അപഹാസ്യയാകാന്ന് പറയും. അതായത് കാലെടുത്ത് ബിഗ് ബോസിന്റെ വാതിക്കലോട്ട് വെച്ചപ്പോഴേ പറഞ്ഞു സുധിച്ചേട്ടാ ഞാൻ എത്തി. അപ്പൊ എന്താണ് അപഹാസ്യായി. അവിടെ നിന്ന് അങ്ങോട്ട് ഒരു സ്റ്റെപ്പ് വെച്ചപ്പോഴത്തേന് രഞ്ജിത്ത് മുൻഷി രഞ്ജിത്ത് പറഞ്ഞു എനിക്കിപ്പോ വലിയ ഫെയിമൊക്കെ പോയി നിൽക്കുക, അപ്പം രേണുസുധിയെ കൊണ്ടൊന്ന് ഒരു റീൽസ് എടുത്താൽ ഒന്നുകൂടെ പ്രേക്ഷകർ ശ്രദ്ധിക്കും എന്നുള്ള ഇത് ഇരിക്കുകയായിരുന്നു ഞാൻ. അപ്പോഴാണ് ഈ ബിഗ് ബോസ് വന്നതെന്നുള്ള രീതി പറയുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യം, രേണുസുധിയുടെ കൂടെ എടുത്തിട്ടുണ്ട്, തീർച്ചയായിട്ടും പ്രേക്ഷകർ ശ്രദ്ധിക്കും. പക്ഷെ നല്ലതായിട്ടൊന്നും അല്ല ശ്രദ്ധിക്കുന്നത്. അപ്പൊ ഇന്നലെ തന്നെ ആ ഒരു നാടകം വേണ്ടായിരുന്നു. പിന്നെ ഒന്ന് പറയേണ്ട കാര്യം എന്താ വെച്ചാൽ രേണുസുധിയെ എന്തെല്ലാം നെഗറ്റീവ് പറയുമ്പോഴത്തേനും ഇപ്പോഴും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. കുറേയധികം ആൾക്കാർ ആദ്യം ഉണ്ടായിരുന്നവരെല്ലാം വിട്ടുപോയി, ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ വിട്ടുപോയി. അപ്പൊ ആ ഇഷ്ടപ്പെട്ട് കൂടെ നിൽക്കുന്ന ആൾക്കാരെങ്കിലും രേണുസുധി ഓർക്കണം. പോകുന്നതിന് തൊട്ട് മുന്നേ വീഡിയോ ഇട്ടിരുന്നത് നിങ്ങൾ കണ്ടല്ലോ, ബിഗ് ബോസിലോട്ടില്ല, ഞാൻ ചേച്ചിയുടെ വീട്ടിൽ വന്ന് നിൽക്കാൻ വന്നാണ്, ഞാൻ ഇവിടെ നിൽക്കും കുറേ ദിവസം. കുറേ വ്ളോഗേഴ്സ് ഇരുന്ന് തള്ളി വിടുന്നുണ്ട് ഞാൻ ബിഗ് ബോസിലോട്ട് പോയെന്ന്. ഞാൻ പോയിട്ടില്ല, ഞാൻ ദേ ഇവിടെ ഇരിക്കുന്നു എന്നും പറഞ്ഞാണ് വീഡിയോ ചെയ്തത്. ഇത് ഞങ്ങളെല്ലാം ഇരുന്ന് പറഞ്ഞു അങ്ങനെയല്ല ബിഗ് ബോസിൽ പോയി എന്ന് പറഞ്ഞു. അപ്പോഴും ആൾക്കാർക്ക് അത് അത്ര വിശ്വാസമല്ല. ഇനി വിശ്വാസം ആയോര് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്നിട്ടാണോ ഇത്രയും ഭാവ അഭിനയം കാഴ്ചവെച്ചെന്ന്? അത് ശരിയല്ലേ? ഒരു നുണയാ പറയുന്നറിയാം. കാരണം അത് ഇന്നലെ തെളിഞ്ഞോ? ഇന്നലെ ഏഷ്യാനെറ്റിന് ഈ മോഹൻലാൽ വിളിക്കുന്ന ആ ഒരു ഇൻവിറ്റേഷൻ കാർഡ് വന്നിട്ട് ലാലേട്ടൻ ബിഗ് ബോസിലോട്ട് വിളിക്കുന്നു എന്ന് പറയുന്നു. ആ കാർഡ് ഇങ്ങനെ അതിശയോക്തിയോട് ഓ എന്നും പറഞ്ഞ് എല്ലാവരും എല്ലാ മത്സരാർത്ഥിയും തുറക്കുന്നു. അങ്ങനെയൊക്കെ ഒരു ഇതിലൊരു സ്ക്രിപ്റ്റഡ് ആണത്, അങ്ങനെയാണ് കാണിച്ചത് ബിഗ് ബോസ്. അത് രേണു സുധീൻ എടുത്തു ആ വീഡിയോ, ഇൻട്രോയുടെ വീഡിയോ. രണ്ടാമത് ആൾക്കാരെ വീട്ടിലുള്ളവരെ എല്ലാം ഇരുത്തി പരിചയപ്പെടുത്തുന്നു. അതും കഴിഞ്ഞ് പിന്നെ ആ ഇന്നലെ നമ്മളോട് നുണ പറയാൻ ഉപയോഗിച്ച അതേ വാതിൽപ്പടിയിലിരുന്നാണ് ഏഷ്യാനെറ്റിന് വേണ്ടി ബിഗ് ബോസിന് പോകാൻ വേണ്ടി ഇൻട്രോ എടുത്തത്. അതേ വാതിൽപ്പടിയെ ചേച്ചിയെ വിളിച്ചിരുത്തിയിട്ട് നമ്മളോട് നുണയും പറഞ്ഞു. അപ്പം രേണുസുധി വിചാരിക്കണ്ടേന്ന് ഇന്നലെ ഞാൻ ഓർത്തു. ഈ അഭിനയം കാഴ്ചവെച്ച് വെക്കുമ്പം കുറേ ഹേറ്റേഴ്സ് ഉണ്ട്, അവർക്കാണ് ഈ പണി കൊടുത്തോട്ടെ ഞാൻ പോയില്ല എന്ന്. പക്ഷേങ്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരില്ലേ, തള്ളാം, പക്ഷെ ഒരു മയത്തി തള്ളെന്ന് പറയുന്ന പോലെ ബിഗ് ബോസിലോട്ട് പോകുന്നെന്നുള്ള ലീക്കാവാൻ പാടില്ല, ലീക്കായ അവരെടുക്കുകയില്ല. അപ്പൊ അതിനുവേണ്ടിയാണ് ആ നാടകം കളിച്ചതെന്ന് ഞാൻ ആ വീഡിയോ പറയുന്നുണ്ട്. അപ്പോഴും ജനം ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ഇത്ര അഭിനയം കാഴ്ച വെക്കുന്ന എന്തിനാ, നുണ പറയാൻ ഇത്രയും അഭിനയം കാഴ്ച വെക്കണം? ദേ ചേച്ചിയുടെ വീട്, ഞാൻ ചേച്ചിയുടെ വീട്ടിൽ വന്ന് നിൽക്കാൻ പോകുന്നു, ഞാൻ അങ്ങും പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്, ദേ ഞാൻ വീഡിയോ ഇടുന്നു, കണ്ടോളൂ കണ്ടോളൂ എന്നൊക്കെ പറഞ്ഞ് ഇത്രയും അഭിനയം കാഴ്ച വെക്കണമായിരുന്നു എന്ന് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പൊ സപ്പോർട്ട് ചെയ്ത കുറേ പേരെ വീണ്ടും വിഡ്ഢികളാക്കുക ചെയ്യുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് എങ്ങനെയാന്ന് ചോദിച്ചാൽ മനുഷ്യന്റെ മനസ്സെങ്ങനെയാ, നമ്മളിപ്പോ ഒരാൾക്ക് എന്തെങ്കിലും ദാനമൊക്കെ കൊടുക്കും, പക്ഷെ നമ്മളെ പറ്റിച്ചൊരു പത്ത് പൈസ കൊണ്ട് പോയാൽ നമ്മളത് മറക്കുകയില്ല. അതേപോലെ തന്നെ ജനങ്ങളെ പറ്റിച്ച ജനങ്ങൾക്ക് വെറുപ്പേ കയറുള്ളൂ. അപ്പൊ ഈ പെണ്ണിന് ബുദ്ധി ഇല്ല എന്ന് തന്നെ പറയാം. കാരണം പോകുന്ന പോക്കില് ഉള്ള ജനങ്ങളെ അങ്ങോട്ട് വെറുപ്പിക്കുകയില്ല. കാരണം ഏഷ്യാനെറ്റിന് ഇൻട്രോ എടുത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മളോട് വന്ന് പറയാം ഞാൻ പോണില്ലെന്ന്. കാര്യം അത് ബിഗ് ബോസ് നിയമമാണ്. ലീക്കായ ഈ പെൺകുട്ടിയുടെ കൂട്ടുകാരി ലീക്കാക്കി വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് എഫ് ബിയിൽ പോസ്റ്റ് ഇട്ട് ആ പെണ്ണൊരു പണി കൊടുത്തു. ആ പെണ്ണിന്റെ വിവരമില്ലായി ആ പണി പെണ്ണ് ആ പണി കൊടുത്തു. അതോടെ അത് ബിഗ് ബോസിൽ പോവാന്ന് ലീക്കായി. പിന്നെ ഇങ്ങനെ ഒരു മറുപടി ഇടാനേ മാർഗമുള്ളൂ. അതൊക്കെ സമ്മതിച്ചു. പക്ഷേ ആ പറഞ്ഞ വാക്കും ഇരിപ്പും എല്ലാം കൂടെ നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് എന്തോരം നുണയുണ്ട്. അങ്ങനെയുള്ളൊരു വ്യക്തി ഇതിന് മുന്നേ പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ മുഴുവൻ സത്യമാണെന്ന് നമ്മളെങ്ങനെയാ വിശ്വസിക്കുക? അതിനൊരു ഉത്തരം പറയണ്ടേ നിങ്ങൾ? ഈ സപ്പോർട്ട് ചെയ്യുന്നവരോടാ ഞാൻ ചോദിക്കുക. ഇത്രയും ബിഗ് ബോസിൽ പോകുന്നില്ല എന്ന് അഭിനയം കാഴ്ച ഒരു വ്യക്തി കാഴ്ചവെച്ച വ്യക്തി, നുണ ഇത്രയും പറഞ്ഞു ഫലിപ്പിക്കാൻ കഴിവുള്ള ഒരു വ്യക്തി എങ്ങനെയാണ് ഇതിന് മുന്നേ പറഞ്ഞ എല്ലാം സത്യമാണെന്ന് വിശ്വസിക്കുക? അപ്പൊ അങ്ങനെ എല്ലാം ഒന്നും സത്യമല്ല, നല്ല ഡ്രാമയാണ്, ഡ്രാമ ക്യൂനാണ്. അത് ഇന്നലെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി രേണുസുധിനെ മാറ്റി വെക്കുകയാണെങ്കിൽ ഈ ബിഗ് ബോസ് പഠിച്ചിട്ട് വന്ന ഒരു കോമണറുണ്ട്, അനീഷ്. ഈ അനീഷ് അഞ്ചു വർഷം ഗവൺമെന്റ് ജോലിയുണ്ട്, പ്രൈവറ്റ് ജോലിയുണ്ട്, ഇതെല്ലാം മാറ്റി വെച്ചിട്ട് അത് തന്നെ തള്ള അഞ്ചു വർഷം ഞാൻ ഇതിൻ്റെ പുറകെ നടക്കായിരുന്നു. അയാൾ അയാളുടെ പണി ചെയ്യുന്നു, അഞ്ചു വർഷം ശ്രമിച്ചിട്ടുണ്ട്. കാരണം ശാലിനി ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ശാലിനി വീഡിയോ പറയുന്നുണ്ട്, ശാലിനിയോട് പുള്ളിക്കാരൻ ചോദിച്ചായിരുന്നു ഈ പ്രൊഫൈലൊക്കെ ഏഷ്യാനെറ്റിന് അയക്കാൻ വേണ്ടി. അപ്പൊ അഞ്ചു വർഷമായിട്ട് ശ്രമിക്കുന്നുണ്ടെന്നുള്ള സത്യം, അഞ്ചു വർഷമായിട്ട് ബിഗ് ബോസ് പഠിച്ചിട്ടില്ല എന്നുള്ളത് ഇന്നലെ മനസ്സിലായി. അതായത് ഇതിന് മുന്നേ വന്ന ഒരു സീസണിൽ നമ്മുടെ രതീഷ് രതീഷ് ബിഗ് ബോസ് പഠിച്ചിട്ട് വന്നത് എന്തായിരുന്നു? ഒരു പാട്ടൊക്കെ പാടി വന്ന രതീഷിനെ ഓർക്കുന്നില്ലേ? ആ രതീഷ് ബിഗ് ബോസ് പഠിച്ചത് എന്തായിരുന്നു? കയറി ചുമ്മാ അങ്ങ് ചൊറിയ, മാന്തുക, അള്ളുക, ഇത്രയും അങ്ങോട്ട് ചെയ്തു കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ കണ്ടന്റായി, അവിടെ അങ്ങ് പിടിച്ച് നിൽക്കാം, പിന്നെ ഒന്നും തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. മുഴുവൻ നേരം ക്യാമറ രതീഷിന്റെ മുഖത്ത് തന്നെ ഇങ്ങനെ തറപ്പിച്ച് വെച്ചോളൂ, പിന്നെ ഒന്നും നോക്കണ്ട, നൂറ് ദിവസം നിന്ന് കപ്പടിച്ച് മാറ്റിക്കൊണ്ട് പോകാന്ന് ഓർത്ത് ഒറ്റ ഒരു വരവായിരുന്നു. വന്നിട്ട് അങ്ങോട്ട് ചോറിച്ചിലൊന്നുമല്ല, അങ്ങോട്ട് മാന്തൽ അങ്ങോട്ട് തുടങ്ങി. എന്തായിരുന്നു നമ്മൾ കണ്ടത്? ഒറ്റ ഇതിനെടുത്ത് ദൂരേക്ക് എറിഞ്ഞു. ഓർക്കുന്നില്ലേ നിങ്ങൾ?
എന്തൊരു നല്ലതായിട്ടൊക്കെ മത്സരിക്കാൻ ഏറ്റവും നല്ല കഴിവുള്ള മത്സരാർത്ഥിയാണ്. പിന്നീട് വന്ന എത്ര വാഴകൾ അവിടെ എത്ര ദിവസം നിന്നു ഒന്നും ചെയ്യാതെ. പക്ഷെ രതീഷ് അങ്ങനെയല്ലായിരുന്നു. അയാളുടെ സൈഡ് എഫക്റ്റ് എന്തായിരുന്നു? ചൊറിച്ചില്, വല്ലാത്ത ചൊറിച്ചിലായിരുന്നു. ഇന്നലെ ശരിക്ക് അനീഷ് ബിഗ് ബോസ് പഠിച്ചിട്ട് വന്നിരിക്കുന്ന ഓവർ ചൊറിച്ചിലിന് പോയാൽ എപ്പോഴെടുത്ത് കളഞ്ഞെന്ന് ഓർക്കണ്ട, അത് തന്നെ സംഭവിക്കും. ഇന്നലെ അങ്ങോട്ട് വന്ന് കയറിയ തന്നെ ഒരു സ്ത്രീവിരുദ്ധത. ഈ സ്ത്രീവിരുദ്ധത എന്ന് പറയുന്ന ഏതാണ്ട് ഒരു കിരീടം എടുത്ത് തലയെ വെച്ച പോലെയാണ് അവതരിപ്പിക്കുന്നത്. അതെന്തോ ഒരു മഹത്തായ കാര്യമാണ്. അയാളുടെ ലൈഫിൽ അയാളെ ഏതെങ്കിലും സ്ത്രീകളെ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് വെച്ച് സ്ത്രീകളെല്ലാം അങ്ങനെയാണ്. എത്രയോ നല്ല സ്ത്രീകളുള്ള നാടാണ് നമ്മുടെ ഇത്, സ്ത്രീ രത്നങ്ങളുള്ള നാടാന്ന് പറയാം. അങ്ങനെയുള്ളിടത്ത് വന്നിട്ട് സ്ത്രീ വിരുദ്ധത, അതൊരു കിരീടം, അതും ചുമന്നുകൊണ്ട്, ആ കിരീടവും ചുമന്നുകൊണ്ട് ആ പട്ടവും മേടിച്ച് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറി. പിന്നെ അങ്ങനെയല്ലേ നിൽക്കാൻ പറ്റുള്ളൂ, വേറെ രീതിയിൽ നിൽക്കാൻ പറ്റുമോ? അപ്പോഴാണ് രണ്ടാമതായിട്ട് അനുമോൾ വരുന്നത്. അനുമോള് പാവ വന്ന ഉടനെ തന്നെ അറിയില്ലേ എന്നൊക്കെ ചോദിച്ചു. അനുമോളെ അറിയാൻ മേലാത്തവരുണ്ടാവോ? ഒന്നുമല്ലേലും സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവരെല്ലാം ആണ് ഈ ബിഗ് ബോസിലൊക്കെ വരുന്നത്. അപ്പം അവർക്ക് അനുമോളെ അറിയാതിരിക്കാൻ പറ്റുമോ? അല്ലേ ഇത് social media, YouTube, Facebook, Insta ഇതൊന്നും ഉപയോഗിക്കാത്ത ഒരു വ്യക്തിയാണ് വന്നതെങ്കിൽ പിന്നെ പോട്ടെന്ന് ഓർക്കാം. അനുമോളെ അറിയത്തില്ല, ഉം അറിയത്തില്ല, അനീഷ് അനീഷ് പറയുന്ന അറിയത്തില്ല. പിന്നെ അപ്പൊ അനുമോള് പാവം, അനുമോൾ ഓർക്കുക ആ ഞാൻ ഇത്ര മനസ്സിലായില്ലല്ലേ, ഞാൻ ഒന്ന് മെലിഞ്ഞു പോയെന്ന്. അപ്പൊ ഇത്രയും കാലം അനുമോൾക്ക് വണ്ണം ഉണ്ടായതുകൊണ്ട് മെലിഞ്ഞു പോയതുകൊണ്ട് മനസ്സിലാക്കാത്തതാണ് നിഷ്കളങ്കമായിട്ട് അനുമോൾ ഓർക്കുന്നത്. അപ്പൊ ഇയാൾ ചോദിക്കുക അതിന് നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലെന്ന്. വെറുതെ ഇട്ട് ചൊറിയാന്ന് പറഞ്ഞാൽ ഓഹ്, അനുമോളുടെ ഫാൻസുകാരെടുത്ത് എടുക്കും ഇയാളെ, അതുപോലെ ചൊറിച്ചിൽ തുടങ്ങി. പിന്നെ വന്നവരോടെല്ലാം ചൊറിച്ചിലായിരുന്നു, ഓരോ വാചകങ്ങൾ പറഞ്ഞ് ചൊറിയ. അപ്പൊ എന്തിനാണെന്ന് ചോദിച്ചാൽ ചൊറിയുന്നവരെ കൂടുതൽ കണ്ടന്റ് കൊടുക്കുക, അവരെ കൂടുതൽ ജനങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങും എന്നുള്ള രീതിയിലാണ് അനീഷിന്റെ ചൊറിച്ചിൽ. പക്ഷെ അനീഷ് ആ രതീഷിന്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്കിയിട്ട് പോയിരുന്നെങ്കിൽ ഇത്രയധികം ചൊറിയല. ചൊറിയുന്നവരെ എടുത്ത് ദൂരെ കളയും, ജനങ്ങൾ വോട്ട് കൊടുക്കുകയായിരുന്നു ഇത്ര ഓവറായിട്ട് എല്ലാവരുടെയും പുറകെ നടന്ന് ചൊറിഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെയുള്ള ഇതിനെ എടുത്തു പറയേണ്ടത് അനുമോളും ബിൻസി നോബിൾ അല്ല ബിനു ബിനു ആണോ ബിന്നി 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 നോബിള് ഒക്കെ സീരിയലിലൊക്കെ ഉള്ള അവരൊക്കെ ഒരു സാധാരണ ആൾക്കാരായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ സരിയാണെ സരിയ കുറുക്കി കൊള്ളുന്ന പോലത്തെ മറുപടി പറയും. ഇതുവരെ പ്രായമുള്ള ആൾക്കാരെ യമുന, മറ്റേ ഭാഗ്യലക്ഷ്മി, മനീഷ, അങ്ങനെ കുറെ ആൾക്കാരുണ്ടായിരുന്നല്ലോ. അവരുടെ ആ കാറ്റഗറി വന്ന ആളാന്ന് തോന്നുന്നു സരിക, കലാഭവൻ സരിക. പക്ഷെ കലാഭവൻ സരിക്ക് അത്ര പ്രായമൊന്നുമില്ല. രണ്ടാമത് പുള്ളിക്കാരത്തി അവരെയൊക്കെ പോലത്തെ ഒരു അമ്മ വേഷത്തിലേക്ക് ഇങ്ങനെ അടുക്കളപ്പണിയായിട്ട് ഒതുങ്ങിക്കൂടുമെന്ന് എനിക്ക് കണ്ടിട്ട് തോന്നുന്നില്ല. പുള്ളിക്കാരത്തി ഒന്ന് പറഞ്ഞാൽ രണ്ട് പറയുന്ന ഒരു ക്യാരക്ടറായിട്ട് തോന്നുന്നുണ്ട്, നല്ലതായിട്ട് കളിക്കും. അതിലെല്ലാം ഉപരി തന്നെ ശൈത്യ സന്തോഷ് ബുള്ളറ്റ് ഓടിക്കുന്നതൊക്കെ ഇന്നലെ കാണിച്ചത്. അവരമ്മയും മോളെന്നുള്ള പ്രോഗ്രാമിൽ അമൃത ടി വി വന്നിട്ട് സേതാമ്മനെ നിർത്തി അവമാനിച്ചിട്ട് പോയ അമ്മയും മോളുമാണ്. അതായത് അവർക്ക് ഒന്നാം സ്ഥാനം വേണമായിരുന്നു, അഞ്ചാം സ്ഥാനമോ അത് അഞ്ചാം സ്ഥാനം മേടിച്ചുകൊണ്ട് പോകുന്നതിലും നല്ലത് ഇങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് അവർക്ക് വന്നിട്ട് അവരാ സമ്മാനത്തെ നിഷേധിച്ച് അവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്ത് പത്ത് പേര് അറിഞ്ഞിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ അവർ അവസരം ഉപയോഗിക്കാൻ അറിയാവുന്ന വ്യക്തികളാണ്, അല്ലാതെ അവർ വേറൊന്നും അതിൻ്റെ ഇടവും ബലവും അവർ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അവരാണ് അടുത്തത് വന്നിരിക്കുന്നത്. പിന്നെ ആണെങ്കിൽ നമ്മുടെ ബോ അത്യാവശ്യം ഗ്ലാമർ കാണിക്കാൻ വേണ്ടി വന്നൊരു ഇതുണ്ടല്ലോ, ജിസേൽ തക്ര, അവർ ഹിന്ദി ബിഗ് ബോസിൽ പോയിട്ടുണ്ട്. അപ്പം നിങ്ങൾ തന്നെ മനസ്സിലാക്കുക, ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ചെന്ന് ഇറങ്ങി താമസിക്കുന്നതിന് തൊട്ട് മുന്നേ വരെ എത്ര സീസൺ കണ്ടാലും എല്ലാം ഒന്നും മനസ്സിലാകില്ല. പക്ഷേ ഏത് ഭാഷയാണെന്ന് ആലോചിക്കേണ്ട. ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിലുള്ള ഒരാളെ, എടു പോയിട്ടുള്ള ഒരാളെ ഇവിടെ വീണ്ടും എടുത്തത് അത് എന്തിൻ്റെ പുറത്താണെന്നറിയില്ല. അത് ശരിക്കും മനുഷ്യരെ കൂടെയുള്ള മത്സരാർത്ഥികളെ ഉപദ്രവിക്കുന്നതിനും ചതിക്കുന്നതിനും തുല്യമാണ്. കാരണം അവർക്ക് ബിഗ് ബോസ് എന്താണെന്ന് അറിയാം, അതാണ് മനസ്സിലാക്കേണ്ടത്. ഒരു പുറത്ത് നിന്ന് കാണുന്ന പോലെ ഒന്നുമല്ല. ഇപ്പം ഈ നമ്മുടെ കേരളത്തിലെ ബിഗ് ബോസിൻ്റെ പുറത്ത് പോയി ഏതേലും മത്സരാർത്ഥിയെ വീണ്ടും വിട്ടേ അവർക്ക് അതിൻ്റെ ആ അവരുടെ തെറ്റെന്താണെന്നോ അല്ലെ ബിഗ് ബോസ് എന്താണെന്നോ മനസ്സിലാകും. അപ്പോൾ അവരതനുസരിച്ച് കളിച്ച് കപ്പ് നേടും. ഇത് അതുപോലെ ഹിന്ദിയിൽ ബിഗ് ബോസിലുണ്ടായിരുന്ന അവരെ പിടിച്ചുകൊണ്ട് കേരളത്തിലെ ബിഗ് ബോസിൽ കൊണ്ട് ഇന്നലെ ഇട്ടിട്ടുണ്ട്. മലയാളി ആലപ്പുഴക്കാരിയാണ് അമ്മയെന്ന് പറയുന്നത്. ആ പെൺകുട്ടി ഒരു മലയാളം പറയാൻ ചാൻസില്ല. ഇത്രയും കാലം മലയാളി അച്ഛനും അമ്മയൊക്കെ വിദേശത്താണേലും അവരിങ്ങനെ അച്ഛൻ നേപ്പാളിയായാലും ഒക്കെ മലയാളം നല്ലപോലെ പഠിക്കണമെന്ന് നിർബന്ധം ആയിട്ട് പഠിപ്പിച്ചവരും ഒക്കെ ഉണ്ട്. പക്ഷേ ഈ പെൺകുട്ടിക്ക് അങ്ങനെയില്ല, മലയാളത്തെ അത്ര കൂടുതൽ അറിയത്തില്ല. മലയാളത്തെ അവഗണിച്ചിട്ടിരുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിനെ പിടിച്ച് ഇന്നലെ ബിഗ് ബോസിൽ കൊണ്ടിട്ടുണ്ട്. അതിന് ബിഗ് ബോസ് എന്താണെന്നറിയാം. പിന്നെ അത്യാവശ്യം ആൾക്കാരെ പിടിച്ചിരുത്താൻ വേണ്ടി ഗ്ലാമർ വേഷത്തിൽ വരാനും അറിയാം. ഇനി അത് കണ്ടറിയാം. അപ്പം ഇത്രയും പേരിൽ നിന്ന് വ്യത്യസ്തമായ ഒന്ന് രണ്ട് പേരുടെ പേരാണ് ഞാൻ പറഞ്ഞത്. ബാക്കിയുള്ളവരൊക്കെ ഇനി എങ്ങനെയാണ് കളിക്കാൻ പോകുന്നത് കണ്ടറിഞ്ഞ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതിൻ്റെ കൂടെ ഡ്രാമ കളിച്ചുകൊണ്ട് മാത്രം രേണു സുധി നിൽക്കാനുള്ള ചാൻസില്ല. കാരണം എല്ലാം നല്ല മത്സരാർത്ഥികളാണ്. മറ്റേ രേണ ഫാത്തിമ പത്തൊമ്പത് വയസ്സേ ഉള്ളെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പതിനാല് വയസ്സ് തൊട്ട് ആ കൊച്ച് സ്വന്തം കാലിൽ നിൽക്കുകയും പിന്നെ എവിടെയോ കാശ്മീരോ എവിടെയൊക്കെ ബോയ് ഫ്രണ്ടുമായിട്ട് യാത്ര നടത്തി നല്ല ധൈര്യമുള്ള ഒരു കുട്ടിയാണ്. രണ്ടാമത് നമ്മുടെ നൂറ ഫാ നൂറ ആദില നൂറ, അവരൊക്കെ എങ്ങനെയാകുമെന്നറിയില്ല. അതുകൊണ്ട് ഈ കൈമുതലായി ഇത്രയും കാലം ജനങ്ങളെ പറ്റിക്കുന്ന ഈ ഡ്രാമ കൊണ്ട് രേണുസുധി അവിടെ എത്ര നാൾ പോകുമെന്നുള്ളത് അറിയാൻ പറ്റില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.